ജോബി ചേട്ടാ, നമുക്കൊരു ചായ കാച്ചാലാ?
കാച്ചാലോ?
എടാ, നിനക്കേ അര മീറ്റർ ചായ വേണോ, ഒരു മീറ്റർ ചായ വേണോ, ഒന്നര മീറ്റർ ചായ വേണോ?
ഇതെന്താ ഇവിടെ മീറ്റർ കണക്കിനാണ് ചായ കൊടുക്കണേ?
അങ്ങനെ ചായ കിട്ടുന്ന ഒരു സ്ഥലം ഇവിടെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം.
അന്നൊരു കാര്യം ചെയ്യും, നമുക്കൊരു ചായ അങ്ങോട്ട് കാച്ചാം. ചേട്ടാ ഒരു മൂന്ന് ചായ.
എത്ര മീറ്ററാ വേണ്ടേ?
ആ അപ്പൊ ഞങ്ങള് മൂന്നാളുണ്ട്. അപ്പൊ ഒരു ഒന്നര മീറ്റർ, പിന്നെ അര മീറ്റർ, ഒരു മീറ്റർ ഒക്കെ കിട്ടുന്ന പറഞ്ഞ വന്നേ. അപ്പൊ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ആദ്യം ഒരു ഒന്നര മീറ്റർ എടുക്ക്.
ആ ആയിക്കോട്ടെ, തരാം. ആയിക്കോട്ടെ.
ആ അപ്പൊ ദേ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സുനിൽ.
സുനിൽ അല്ലേ?
ആ.
അപ്പൊ ദേ ആള് ഇതാ അങ്ങനെ ചായ അടിക്കുകയാണ്. അപ്പൊ ദേ പാലൊക്കെ ഇതിങ്ങനെ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ അങ്ങനെ ഈ മീറ്റർ കണക്കിന് ചായ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
അപ്പൊ ദേ അങ്ങനെ ചായക്കൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആദ്യം ഒന്നര മീറ്ററാണ് തരാൻ പോണേ അല്ലേ?
അതെ.
അപ്പൊ ദേ ഒന്നര മീറ്റർ ചായയാണ് ആദ്യം എടുക്കണത്. ആ നല്ല ദേ അവിടെ സംഭവം. അപ്പൊ ഈ കൂട്ടത്തിൽ ചായയും കൂടി എങ്ങനെ എടുക്കണേന്നൊക്കെ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. അപ്പൊ ദേ അടിക്കാൻ പോവാണ്. ഇതാ കണ്ട മക്കളെ, എന്റെ പൊന്നെ, ഇത് എത്ര മീറ്ററാന്ന് പറഞ്ഞേ?
ഒന്നര മീറ്റർ.
ഒന്നര മീറ്റർ. ഇത് കയ്യിലൊന്നും ആവില്ല ചേട്ടാ.
ഇല്ല.
ഇതേ അപ്പൊ ഒന്നര മീറ്റർ ചായ ആയിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്തോ, അപ്പൊ ഇനി ഇതിന്റെ ചെറുതായിരിക്കും അര മീറ്റർ. അപ്പൊ ദേ കണ്ട സുനിലേട്ടന്റെ ഒന്നര മീറ്റർ ചായ ഞാൻ കുടിക്കാൻ പോവാണ്. അപ്പൊ ദേ ദേ ഇവിടെ നേരത്തെ വന്ന് ഇരിപ്പായില്ലേ സംഭവം. അപ്പൊ അവരുടെ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി. ചായ ടേസ്റ്റ് ഉണ്ടാ? ആ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാണല്ലോ സംഭവം രുചി ഉണ്ടല്ലേ. അപ്പൊ ഇത് ചേട്ടാ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അങ്ങനെ അടിച്ച് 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 പഠിച്ചു തന്നെയാണ് അല്ലേ?
പഠിച്ചേനെ.
അപ്പൊ ഒരു കാര്യം ചെയ്യണം, ഞാനൊന്ന് കുടിച്ചോട്ടെ ചായ. ആഹാ സൂപ്പർ ചായ. അപ്പൊ നന്നായി ഇങ്ങനെ വീശി അടിച്ചു കഴിയുമ്പോ ചായക്ക് രുചി കൂടുവോ?
ആ, ചായ അടിച്ചെടുക്കണം.
ചായ അടിച്ചെടുക്കണം ശരിക്കും അല്ലേ?
ചായ അടിക്കാതെ എടുത്താൽ രുചിയില്ല.
രുചിയില്ല, ഇതെനിക്ക് മനസ്സിലായിട്ടാ. അപ്പൊ നിങ്ങള് ചായക്കടക്കാരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചോ, പക്ഷെ നോക്കിയും കണ്ടൊക്കെ വേണം ഈ സംഭവം ചെയ്യാനായിട്ട് കേട്ടാ. അപ്പൊ ഈ സ്ഥലം ശരിക്കും എവിടെയാട്ടാ?
നെല്ലിപ്പതി, അട്ടപ്പാടി.
നെല്ലിപ്പതി അട്ടപ്പാടി അല്ലേ? അപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞതാണ്. അപ്പൊ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ കൂട്ടുകാരെ കൂടി ഒന്ന് ചായ കുടിക്കാൻ വന്നതാണ്. അപ്പൊ ഇവിടെ ചായക്കടയിൽ നല്ല അടിപൊളി എന്താ പറയാ കടിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ചായ കുടിച്ച് പോകണുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പൊ ഫേമസ് ആണ്. അപ്പൊ എന്താ പറയാ ഇതേപോലെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമന്റ് ഇട്ടോ അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, വീഡിയോ കഴിഞ്ഞേക്കാളും മുമ്പ് എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാൻ ഈ ചായ കുടിച്ചു കഴിഞ്ഞതിന് ശേഷേ എനിക്കും ഒന്ന് അടിച്ചു നോക്കണം.
ഓ, ചെയ്ത് ഒരു കുഴപ്പം
കുഴപ്പമില്ല. ആ ഇതൊന്നും സംഗതി വിഷയമൊന്നുമല്ല, നമ്മളിതൊക്കെ എന്താ പറയുക കണ്ടേക്കണം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇത് കഴിഞ്ഞ് ഞാൻ നോക്കട്ടെ കേട്ടാ.
ആയി.
അതെ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണ്ട. അപ്പൊ എന്തായാലും ചേട്ടാ ഞാനും ഇതൊന്ന് അടിച്ചു നോക്കാൻ പോവാ. നമുക്കിതൊന്നും വിഷയമുള്ള കേസല്ല, ഞാനും ചെയ്തോട്ടെ.
ഓ ചെയ്തു. ഇത് പക്ഷെ ഇത് ചൂടുണ്ട്, നോക്കി ചെയ്യണം.
ഓക്കെ, ചൂടുണ്ട്. ആ നല്ല ചൂടുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ കറക്റ്റ് ആയിരിക്കും.
ആ,
ഞാൻ ചേട്ടൻ എത്ര എത്ര മീറ്റർ അടിച്ച് കാണണ്ടേ?
ഒന്നര മീറ്റർ അടിച്ചോ, പൊക്കിക്കോ.
ഒന്നര മീറ്റർ.
ആ ആ
പിടിച്ചേ, കുറച്ച് കത്തിക്കാനും കയറുന്നത്. പിടിക്ക് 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 പിടിക്ക്. നല്ല ചൂടുണ്ട്. വിട്, വെള്ളം ഇവിടെ, ചൂടവിടെ.
അതാ അതാ, വെള്ളം മുക്കണ്ട, വെള്ളം നോക്കണ്ട, വെള്ളം നോക്കണ്ട.
ഓ ഏ ചേട്ടാ.
എങ്ങനെയുണ്ട്?
ആ, നല്ല നീട്ടുണ്ട് ചേട്ടാ.
ആ, ഏ, ചേട്ടാ കാല് പിടിക്കണ്ട, പിടിക്കണ്ട, പിടിക്കണ്ട.
ഓ, കാല് പിടിക്കാനല്ല ചേട്ടാ, ഞാൻ തുടച്ച് വൃത്തിയാക്കുന്നത് ഞാൻ ചെയ്തു വെച്ചല്ലേ സംഭവം.
ഏ, ഏ, തുടക്കണ്ട തുടക്കണ്ട തുടക്കണ്ട. അത് അത് വെച്ച് തുടക്കണ്ട, അത് വെച്ച് തുടക്കട്ടെ.
ആവേശത്തിന്റെ പുറത്ത് പറ്റി പോയതാണെങ്കിലും സുല്ലേട്ടാ, ഞാൻ ഇത്തിരി അപ്പുറത്ത് നിന്നിട്ട് സോപ്പും സാധനങ്ങളൊക്കെ ചേർത്തു, കുഴപ്പമില്ല.
ആ, സാരമില്ല. ഉം.
അത് വലിയ ചൂടില്ലെങ്കിലും അത്യാവശ്യം കുറച്ചധികം മരവിച്ച് പോയി ചേട്ടാ.
കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് സുനിലേട്ടൻ്റെ ചായയുടെയും സംഭവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എന്തായാലും ഇതേപോലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയതും നിങ്ങളെ കാണിക്കാൻ പറ്റിയതും വളരെ സന്തോഷമുണ്ട് ചേട്ടാ. ഓക്കെ, thank you.
ആയിക്കോട്ടെ.